തിരൂരിൽ ആൾമാറാട്ടം നടത്തി ഡ്രൈവിംഗ് ലൈസൻസ് തരപ്പെടുത്തി നൽകുന്ന റാക്കറ്റിനെ കണ്ടെത്തിയതോടെ Tirur joint R T O office വീണ്ടും അഴിമതിയുടെ കരിനിഴലിൽ. അഴിമതിയുടെയും കൈക്കൂലിയുടെയും കൂത്തരങ്ങായിരുന്ന തിരൂർ ഓഫീസിന്റെ മുഖം മിനുക്കാൻ ഗതാഗത മന്ത്രി നേരിട്ട് നിയമിച്ചവരിലും അഴിമതിക്കാരെന്ന സംശയങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ഏഴ് മണിക്കൂറിലേറെ നീണ്ട പരിശോധനയിലൂടെയാണ് മലപ്പുറം വിജിലൻസ് സി ഐ ജ്യോതീന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ പ്രവർത്തിച്ച റാക്കറ്റിന്റെ ചുരുളഴിച്ചിരിക്കുന്നത്. പതിനാല് ഫയലുകൾ പരിശോധിച്ചതിനിടെ മാത്രം നാല് കൃത്രിമം കണ്ടെത്തിയതിനാൽ വൻ അഴിമതി ഓഫീസ് കേന്ദ്രീകരിച്ച് നടന്നുവെന്ന നിഗമനത്തിലാണ് വിജിലൻസ്. ഓഫീസിലെത്തിയയുടൻ ഏജന്റിനെ കയ്യിൽ ലഭിച്ചതോടെയാണ് വിജിലൻസിന് പരിശോധന എളുപ്പമായത്. ആൾമാറാട്ടത്തിലൂടെ ലൈസൻസ് തരപ്പെടുത്തുന്നതിന് കാൽ ലക്ഷം രൂപ വരെ ഈടാക്കിയിരുന്നതായി ഏജന്റ് മൊഴി നൽകിയിട്ടുണ്ട്. വെട്ടം സ്വദേശിയുൾപ്പെടെ ആൾമാറാട്ടത്തിലൂടെ ലൈസൻസ് നേടിയതായി വിജിലൻസ് കണ്ടെത്തി. തൃശൂർ ജില്ലയിലെ തിരൂർ സ്വദേശിയും ഇത്തരത്തിൽ ലൈസൻസ് തരപ്പെടുത്തിയവരിലുണ്ട്. വ്യാഴാഴ്ച ലേണേഴ്സിനെത്തിയ വളാഞ്ചേരി സ്വദേശിയായ യുവാവ് വളാഞ്ചേരിയിലെ ഇടനിലക്കാരന് അയ്യായിരം രൂപ നൽകിയതായി മൊഴി നൽകി. വിദേശത്തിരുന്നു കൊണ്ട് ലൈസൻസ് തരപ്പെടുത്താം എന്നതിനാലാണ് പ്രവാസികൾ റാക്കറ്റിന്റെ സഹായം തേടുന്നത്. സെഫിയ ഡ്രൈവിംഗ് സ്കൂൾ എന്ന സ്ഥാപനത്തിന്റെ നേതൃത്വത്തിലാണ് റാക്കറ്റ് പ്രവർത്തിച്ചതെന്നാണ് സൂചന. ഇവരെക്കുറിച്ച് വിജിലൻസ് അന്വേഷിക്കുന്നുണ്ട്. നിലവിലെ ജോയിന്റ് ആർ ടി ഒയുടെ കാലയളവിൽ മാത്രം എഴുന്നൂറ്റി അറുപത്തേഴ് ലൈസൻസുകൾ അനുവദിച്ചതായി വിജിലൻസ് കണ്ടെത്തി. വിദേശ രാജ്യങ്ങളുടെ ലൈസൻസ് ഉള്ളവർക്ക് കേരളത്തിൽ ലേണേഴ്സ് പരീക്ഷ എഴുതിയാൽ റോഡ് ടെസ്റ്റില്ലാതെ ലൈസൻസ് ലഭിക്കും. ലേണേഴ്സ് പരീക്ഷയ്ക്കാണ് ആൾമാറാട്ടം നടത്തിയിരുന്നത്. അപേക്ഷകന് പകരം മറ്റുള്ളവർ പരീക്ഷ എഴുതുകയും ലൈസൻസ് അനുവദിക്കുകയും ചെയ്യുന്നതാണ് ഇവരുടെ രീതി.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
അതേസമയം വിജിലൻസിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നടന്ന പരിശോധന മാത്രമാണെന്നും പരാതി കഴമ്പില്ലാത്തതാണെന്നും ആൾമാറാട്ടം നടത്തിയ ലൈസൻസ് അനുവദിച്ചിട്ടില്ലെന്നും joint R T O Saju A Backer editor ലൈവിനോട് പറഞ്ഞു. കൃത്യമായ പരിശോധന നടത്തി മാത്രമാണ് ലൈസൻസ് അനുവദിച്ചിട്ടുള്ളതെന്ന് വിജിലൻസിനെ ബോധ്യപ്പെടുത്തിയതായും അദ്ദേഹം അറിയിച്ചു. നാട്ടിലെത്തുമ്പോഴേക്ക് ലൈസൻസ് ശരിയാകുമെന്നതിനാലും ഓഫീസുകൾ കയറിയിറങ്ങേണ്ട എന്നതിനാലുമാണ് പ്രവാസികൾ ഇവരെ സമീപിച്ചിരുന്നത്.
കുറഞ്ഞ അവധിക്ക് നാട്ടിലെത്തുന്നവരാണ് റാക്കറ്റിന്റെ ഇരകളായി മാറിയിരുന്നത്. ഉന്നതാധികൃതരുടെ ഒത്താശയോടെ ഏജന്റുമാരും ഓഫീസിലെ രണ്ട് ജീവനക്കാരും ചേർന്നാണ് റാക്കറ്റ് നിയന്ത്രിച്ചിരുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. ഇത്തരം ലൈസൻസുകളുടെ അപേക്ഷകളിൽ നടപടിയെടുക്കേണ്ടതും ലൈസൻസ് അനുവദിക്കേണ്ടതും ജോയിന്റ് ആർ ടി ഒ ആണ്. അതിനാൽ നിലവിലെ joint R T O Saju A ബക്കറിന്റെ കാലയളവിൽ അനുവദിച്ച ലൈസൻസുകൾ വിശദ പരിശോധന നടത്തിയാലേ ആൾമാറാട്ട റാക്കറ്റിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂവെന്ന് വിജിലൻസ് അധികൃതർ അറിയിച്ചു. വ്യാഴാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് L S G D internal vigilance officer രാജേഷിനോടൊപ്പം police vigilance സംഘം തിരൂരിലെത്തിയത്. A S I Sharafuddin, senior C P ഒമാരായ ധനേഷ്, ജലീൽ, C P ഒമാരായ ശ്രീജേഷ്, സുബിൻ, അഭിജിത്ത്, ദാമോദർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. അന്വേഷണത്തിനായി Kondotty joint R T O Mini ഉൾപ്പെടെയുള്ളവരുടെ സഹായവും വിജിലൻസ് തേടിയിട്ടുണ്ട്. വിശദമായ പരിശോധനാ റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർക്ക് കൈമാറുമെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. അതോടെയാകും സംഭവത്തിൽ നടപടികളുണ്ടാവുക എന്നാണ് അറിയുന്നത്. Editor live, Tirur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.